أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يغير ما بقوم حتى يغيروا حتى يغيروا ما بأنفسهم. وإذا أراد الله بقوم سوءا فلا مرد له وما لهم من دونه من وال. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കണ്ടാൽ ഒരുപക്ഷെ ഇഷ്ടം തോന്നാത്ത ചിലർക്കെങ്കിലും അറപ്പ് തോന്നുന്ന ഒരു ജന്മമാണ് പുഴുവിൻ്റേത്. എന്നാൽ ആ പുഴു കവികൾ ഒരുപാട് വർണ്ണിച്ച് കവിതകൾ എഴുതിയ അതിസുന്ദരമായ ഒരു പൂമ്പാറ്റയായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൾബറി ഇലകൾ തിന്ന് ജീവിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നൊരു നിമിഷം പുഴു അത് വേണ്ടെന്ന് വെക്കുന്നു. വേറെ വല്ല ഭക്ഷണവും കിട്ടിയിട്ടല്ല, അങ്ങനെ യാതൊരു തിരിച്ചറിവുമില്ലാതെ തന്നെ അന്നം വേണ്ടെന്ന് വെക്കുകയാണ്. എന്നിട്ട് മൾബറിയിൽ നിന്ന് പുഴു അടർന്ന് വീഴുന്നു.
പിന്നീട് അതിൻ്റെ അകവും പുറവും മാറുകയാണ്. താൻ വെറുമൊരു പുഴുവല്ല എന്ന തിരിച്ചറിവ്, ഒരു ബോധ്യം ആ സൃഷ്ടിക്ക് ഉണ്ടാകുന്നു. പിന്നെ മനസ്സിലും ശരീരത്തിലും പുതിയ വർണ്ണങ്ങളുണ്ടാകുന്നു. ചിത്രപ്പണികളുള്ള ചിറകുകളിലേറിയിട്ട് ആ പുഴു ചിത്രശലഭമായി മാറി ആകാശങ്ങളിലേക്ക് ചിറക് വിരുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണിത്. മാറ്റം പ്രകൃതി നിയമമാണ്. മാറ്റം പ്രകൃതി നിയമമാണ്. അതിനെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല എന്ന് ഈ ഒരു നിമിഷ നേരത്തെ കാഴ്ച തീർച്ചയായിട്ടും നമ്മിൽ ഒരു കാഴ്ചപ്പാട് സൃഷ്ടിക്കുന്നുണ്ട് എന്ന് കാണാം. നമുക്ക് ചുറ്റിലും നിരന്തരം ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മളിപ്പോൾ പകലിലാണ്, മണിക്കൂറുകൾ കഴിയുമ്പോൾ രാത്രിയിലേക്ക് മാറും. വീണ്ടും രാത്രി മാറി പകൽ വരും. മഴക്കാലമാണ്, പിന്നെയും നമ്മൾ വേനലിലേക്ക് കൂടുമാറും. നമ്മുടെ ശാരീരിക അവസ്ഥയും അങ്ങനെ തന്നെയാണ്, അല്ലേ? മാതാവിൻ്റെ ഗർഭാശയത്തിനകത്ത് ഏഴ് ഘട്ടങ്ങൾ, ഏഴ് മാറ്റങ്ങൾ നമുക്ക് സംഭവിച്ചു. എന്നിട്ട് എട്ടാമതൊരു മാറ്റമുണ്ട്. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ. തികച്ചും വ്യത്യസ്തമായ സവിശേഷമായ ഒരു സൃഷ്ടിപ്പായിട്ട് നാം അവനെ രൂപപ്പെടുത്തി എന്ന് അല്ലാഹു പറയുന്നുണ്ട്. പക്ഷെ ആ മാറ്റത്തിന് ശേഷം ഒരു പൂർണ്ണതയുള്ള യോഗ്യതയുള്ള മനുഷ്യനായതിന് ശേഷം പിന്നെ നമുക്ക് മാറ്റം ഉണ്ടായോ? ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ അവിടെ സ്തംഭിച്ചു നിൽക്കുകയാണോ? യഥാർത്ഥത്തിൽ നമ്മൾ ഇനിയും ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി മുന്നോട്ട് പോകേണ്ടതില്ലേ? ഉണ്ട്. ശൈശവവും ബാല്യവും കൗമാരവും യുവത്വവും മധ്യവയസ്സും പിന്നിട്ട് ശരീരം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു മാറ്റമാണ്, പ്രകൃതിപരമായ മാറ്റമാണ്. വിത്തിനും അത് സംഭവിക്കുന്നുണ്ട്. വിത്ത് മണ്ണിൽ വീഴുമ്പോൾ അത് മെല്ലെ മുളച്ച് ചെടിയായി, പിന്നെ മരമായി, പൂത്ത് കായ്ച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് കാണാം.
നമ്മുടെ ജീവിതശൈലി എത്ര മാറി മറിഞ്ഞിരിക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളും ഉപകരണങ്ങളും, അമ്മിയും അമ്മിക്കുട്ടിയും ഓർമ്മയുണ്ടോ? പുതിയ തലമുറയ്ക്ക് അത് ഒരുപക്ഷെ യൂട്യൂബിലൊക്കെ കാണുന്ന എന്തോ ഒരു കൗതുകമായിരിക്കും. അവിടെ നിന്ന് ഗ്രൈൻഡറിലേക്ക് മാറി, അലക്കുകല്ലിൽ നിന്ന് വാഷിംഗ് മെഷീനിലേക്ക് മാറി, വിശറിയിൽ നിന്ന് ഫാനിലേക്കും എ സിയിലേക്കും മാറി, കാളവണ്ടിയിൽ നിന്ന് സൂപ്പർസോണിക് സംവിധാനങ്ങളിലേക്ക് മാറി, ഐ ടിയിൽ നിന്ന് ഇപ്പോൾ അത് എ ഐയിലേക്ക് വീണ്ടും പരിവർത്തിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്ഡേഷൻ എന്നൊരു വാക്കുണ്ട്. പത്ത് വർഷം മുമ്പ് വീട്ടിലുള്ള ഡിക്ഷണറിയിൽ നോക്കുമ്പോൾ അങ്ങനെ ഒരു വാക്കില്ല. അപ് ടു ഡേറ്റ് എന്നുണ്ട്, പക്ഷേ അപ്ഡേഷൻ എന്നില്ല. പുതിയ വാക്കുകൾ തന്നെ രൂപപ്പെടുകയാണ്. എല്ലാം നിരന്തരമായ പുതുക്കലിന് വിധേയമായി കൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. വീടുകളൊക്കെ മോഡൽ മാറാൻ, ഡ്രസ്സിൻ്റെ മോഡൽ മാറും പോലെ പുതിയ പുതിയ മോഡൽ ഇടിച്ചുടച്ച് നമ്മൾ പിന്നെയും പുതിയ കുപ്പായം അണിയും പോലെ വീട് മോഡൽ മാറുന്നു, ഉപകരണങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. മനുഷ്യന് മാറാൻ കഴിയും. മാറ്റം എന്നത് മനുഷ്യൻ്റെ പ്രകൃതിയിൽ ഉള്ളതാണ്. അതുകൊണ്ടല്ലേ അള്ളാഹു ഖുർആനിൽ നിരന്തരം നമ്മെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നീ മണ്ണാണ്, നീ മണ്ണാണ്. മിൻഹാ ഖലഖ്നാക്കും. എന്തിനാ മണ്ണാണ് മണ്ണാണ് എന്ന് പറയുന്നത്? നമ്മെ കളിയാക്കാണോ? അല്ല, നീ കളിമണ്ണാണ്. ഈ കളിമണ്ണുണ്ടല്ലോ, കൊശവൻ്റെ കയ്യിലാകുമ്പോൾ അത് നല്ല മൺകുടമായി മാറും. അത് ചിലപ്പോൾ ഇഷ്ടികയാകും, ഓടായി മാറും, നല്ല സുന്ദരമായ ശില്പമായി മാറും. അത് നിലമാകും, കലമാകും, എന്ത് വേണമെങ്കിലും ആക്കാം. ഈ ഒരു സവിശേഷത മനുഷ്യജന്മത്തിൻ്റെ അകത്തുണ്ട്. ഭൗതികമായ കാര്യങ്ങളിൽ നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ആദർശത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള മാറ്റങ്ങൾക്ക് നാം നമ്മെ വിധേയമാക്കുന്നുണ്ടോ? ഇതാണ് ആലോചിക്കേണ്ട വിഷയം. എന്ത് കാര്യത്തിലും അപ്ഡേഷൻ ആഗ്രഹിക്കുന്ന, ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഓപ്ഷൻസ് സ്വീകരിക്കുന്ന നമ്മൾ എന്തുകൊണ്ടാണ് ആദർശ വിഷയത്തിൽ, വിശ്വാസ കാര്യങ്ങളിൽ, ഇസ്ലാമിക സംസ്കാരം സ്വീകരിക്കുന്നതിൽ നമ്മെ സ്വയം അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ പോകുന്നത് എന്നതാണ് ആലോചിക്കേണ്ട അത്യന്തം ഗൗരവതരമായ ഒരു വിഷയം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ രണ്ടിടത്ത് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? സ്വയം മാറാത്തവരെ അള്ളാഹു മാറ്റുകയില്ല. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സൂറത്തു റഅദ് പതിനൊന്ന്. അള്ളാഹു മാറ്റുകയേയില്ല എന്ന് തന്നെ പറയുന്നത്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സ്വയം മാറ്റത്തിന് വിധേയമാകാതെ, സന്നദ്ധമാകാതെ അള്ളാഹു സുബ്ഹാനഹു തആല ആരെയും മാറ്റൂല. ഏത് കാര്യത്തിലാണ്? ശരീരത്തിൻ്റെ കാര്യത്തിലല്ല. ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ശരീരം മാറിക്കൊണ്ടേയിരിക്കും. നര വരും, ചുളിവ് വരും, അവശത വരും. പക്ഷേ മനസ്സിൻ്റെ കാര്യത്തിലാണ്. നിനക്കൊരു നിലപാടുണ്ടാവണം. ആ നിലപാട് അള്ളാഹു ഇഷ്ടപ്പെടുന്നതാകണം. അതിൻ്റെ അടിത്തറയിൽ നിന്റെ ജീവിതത്തെ കൂടുതൽ നല്ലതിലേക്ക് നിരന്തരം പരിവർത്തിപ്പിക്കണം. അതിന് പറയുന്ന വാക്കെന്താണെന്നറിയാമോ? അതിനാണ് ഹിജ്റ എന്ന് പറയുക. ആ പുഴു പൂമ്പാറ്റയിലേക്ക് ഹിജ്റ ചെയ്യുകയായിരുന്നു, അല്ലേ? ദേശാടന പക്ഷികളെ ശ്രദ്ധിക്കാറില്ലേ? ഹിജ്റ ചെയ്യുകയാണ്, കാതങ്ങൾ താണ്ടിക്കിടന്ന്. അള്ളാഹു ഏൽപ്പിച്ച ഏതോ ഒരു ദൗത്യമുണ്ടാകും. ഒരുപക്ഷെ അതിൻ്റെ കൊക്കിൽ അല്ലെങ്കിൽ അതിൻ്റെ വയറിൽ ഒരു വിത്തുണ്ടാകും. ആ വിത്ത് എവിടെയോ ചെന്ന് വീണ് മുളക്കണം എന്നത് പടച്ചോൻ്റെ തീരുമാനമാണ്. അങ്ങനെ ഹിജ്റ ചെയ്യുകയാണ് ദേശാടന പക്ഷി. ഇങ്ങനെ നിരന്തരമായി ഹിജ്റ സംഭവിക്കുന്നു. നമ്മുടെ ശരീരത്തിനകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ ഒരർത്ഥത്തിൽ ഹിജ്റയല്ലേ? കോശങ്ങൾ നാളുകൾ കഴിയുമ്പോൾ നശിച്ചു പോകുമത്രേ. പുതിയ കോശങ്ങൾ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ ശരീരത്തിൽ. അത് പ്രകൃതി നിയമമാണ് മാറ്റം എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാറ്റത്തെ നമ്മുടെ ശരീരത്തിലും ജീവിത പരിസരങ്ങളിലും മാത്രമല്ല നിശ്ചയിച്ചത്. ആദർശപരമായ പൂർണ്ണതയിലേക്കുള്ള മാറ്റം നിരന്തരം നമ്മിൽ സംഭവിക്കണം. പണ്ട് മദ്രസയിൽ ചൊല്ലിപ്പഠിച്ച ആ അഞ്ചും ആറും പതിനൊന്ന് സംഗതിയില്ലേ, ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും, അതൊക്കെ നമ്മുടെ മനസ്സിനകത്ത് കിടന്നിട്ട് പിന്നെ അത് മുളച്ചോ അത് പിന്നെ വളർന്നോ? അതിൽ പൂക്കളുണ്ടായോ? കായ്ഫലമുണ്ടായോ? ആലോചിച്ച് നോക്ക്. അതവിടെ ചത്ത് കിടക്കുകയാണ്. അത് വല്ലപ്പോഴും ചിലപ്പോൾ ഉണ്ടല്ലോ ഒന്ന് മുള പൊട്ടാൻ ശ്രമിക്കും റമദാനൊക്കെ ആകുമ്പോൾ വിശേഷ അവസരങ്ങളിൽ. പിന്നെ അതങ്ങ് അമർന്നു പോവും, ചിലപ്പോൾ ചിതലരിച്ചു പോകും, അല്ലേ? അതേസമയം ജീവിത പരിസരങ്ങളിൽ, ഭൗതിക ജീവിത കാര്യങ്ങളിൽ നമ്മൾ അത്യന്താധുനികന്മാരാണ്. ഏറ്റവും പുതിയ പരിഷ്കാരവും ഏറ്റവും പുതിയ മോഡലും സ്വീകരിക്കുന്ന നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് നാം നിൽക്കുന്നിടത്ത് തന്നെ സ്തംഭിച്ച് നിൽക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഖുർആനിലെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഉണ്ട്. അവിടുത്തെ ഹിജ്റ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിലേക്ക് മുഹാജിറാവുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നന്നായി സൂക്ഷിച്ചാൽ ആ ജീവിതത്തിലെ കുറേ മാറ്റങ്ങൾ കാണാം. ഒരു ഘട്ടത്തിൽ രാത്രിയിൽ ചന്ദ്രൻ നന്നായിട്ട് ഉദിച്ചു നിൽക്കുമ്പോൾ പറഞ്ഞു പോകുന്നുണ്ട്, ഹാദാ റബ്ബി, ഇതാണ് എൻ്റെ റബ്ബ്. അങ്ങനെയാ പറഞ്ഞത്, ഇതാണ് എൻ്റെ റബ്ബ് എന്ന് പറയാൻ. അത് അസ്തമിച്ചു പോയപ്പോ ഇതല്ല എൻ്റെ റബ്ബ്, അസ്തമിച്ചു പോകുന്നതിനെ ഞാനൊരിക്കലും ദൈവമായി സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കല് ഇബ്രാഹിം അലൈഹിസ്സലാം പതിനാലാം രാവായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന ചന്ദ്രനിലേക്ക് നോക്കുന്നുണ്ട്, ഇതാണ് എൻ്റെ റബ്ബ് രണ്ടാമത് പറയാൻ. അതും അസ്തമിച്ചു പോയപ്പോ ഉടൻ മാറ്റി പറഞ്ഞു, ഏയ് ഇങ്ങനെയുള്ളതല്ല എൻ്റെ റബ്ബ്, ഇങ്ങനെയായാൽ ഞാൻ വഴികേടിലകപ്പെട്ടു പോകുമല്ലോ എന്ന് സങ്കടപ്പെടുന്നുണ്ട്. പിന്നെ സൂര്യനിലേക്ക് നോക്കിയിട്ട് അതിനേക്കാൾ വലുത്, ഏറ്റവും വലുതും ജ്വലിച്ചു നിൽക്കുന്ന ഊർജ സ്രോതസ്സുമായ സൂര്യനിലേക്ക് നോക്കിയിട്ട് ഇതാണ് എൻ്റെ റബ്ബ് എന്ന് പറയുന്നു. അതും അസ്തമിച്ചു പോയി. ഒടുവിൽ ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫ എന്ന് പറയുന്നുണ്ട്. നമ്മൾ കൈകെട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചൊല്ലുന്ന അതേ വാചകങ്ങളാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം യഥാർത്ഥത്തിൽ ചിന്താപരമായ ഒരു ഹിജ്റയിലായിരുന്നു, അല്ലേ? വേറെയും വ്യാഖ്യാനങ്ങളുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ബോധ്യപ്പെടാത്തത് കൊണ്ടല്ല, ജനതയെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നതാണ് മറ്റൊരു വ്യാഖ്യാനം. ഏതായാലും ഈ ഘട്ടങ്ങളുണ്ടല്ലോ, നക്ഷത്രത്തിൽ നിന്ന് ചന്ദ്രനിലേക്കും ചന്ദ്രനിൽ നിന്ന് സൂര്യനിലേക്കും അവിടെ നിന്ന് ഈ സകല പ്രപഞ്ചങ്ങളെയും പടച്ച സാക്ഷാൽ പടച്ച തമ്പുരാൻ്റെ ഏറ്റവും വിശുദ്ധമായ ദാസ്യത്തിലേക്കും ഇബ്രാഹിം അലൈഹിസ്സലാം ചെന്നെത്തുന്നുണ്ട്. അതൊരു ഹിജ്റയാണ്, അത് ഒരു ദേശത്യാഗമല്ല. പൊതുവെ ഹിജ്റ എന്ന് കേൾക്കുമ്പോൾ ഒരു നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് എന്ന പോലെയാണ് നമ്മൾ കരുതുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക്, മക്കയിൽ നിന്ന് ഹബ്ശയിലേക്ക്, അതാണ് ഹിജ്റ. എന്നാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളായിരിക്കെ തന്നെ നമ്മുടെ അകത്ത് സംഭവിക്കേണ്ട ഹിജ്റയാണ് ഏറ്റവും മഹത്തരം. അകത്ത് ഹിജ്റ സംഭവിക്കാതെ ശരീരം ഇവിടെ നിന്ന് മറ്റൊരു നാട്ടിൽ കൊണ്ടുപോയി വെച്ചത് കൊണ്ട് വല്ലതും സംഭവിക്കോ? ഒന്നും സംഭവിക്കില്ല. ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽ അയാൾ സ്നേഹിച്ചിരുന്ന പെണ്ണുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനും പോയി കളയാം, എങ്കിലേ അവളെ കിട്ടുള്ളൂ എന്നാഗ്രഹിച്ചിട്ട് പുറപ്പെട്ട ആളുകളെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നുണ്ട്. അയാൾക്ക് എന്താ കിട്ടുക? അയാൾക്ക് പെണ്ണിനെ കിട്ടും, പക്ഷേ ഹിജ്റയുടെ ത്യാഗസുരഭിലമായ മാധുര്യം അനുഭവിക്കാൻ കഴിയുമോ? സാധ്യമല്ല. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അകത്ത് സംഭവിക്കേണ്ട ഹിജ്റ ഏറ്റവും പ്രധാനമാണ്. ഇന്ന് ദേശത്യാഗം സാധ്യമാണോ? സാധ്യമല്ല. ഇനി C A A N R C നടപ്പാക്കപ്പെട്ടു എന്നിരിക്കട്ടെ, എങ്ങോട്ട് പോകാനാണ്? നമ്മളെയും കൊണ്ട് ഭരണകൂടം ബുദ്ധിമുട്ടേ ചെയ്യുള്ളൂ. കാരണം ഇത്രയും വലിയ ഒരു സമൂഹത്തെ എങ്ങോട്ട് കൊണ്ടുപോയി തള്ളും? ആര് സ്വീകരിക്കും? അത് അസാധ്യമായ കാലമാണിത്. അങ്ങനെ ഒരു ദേശത്യാഗം അസാധ്യമായിരിക്കാം. പക്ഷേ അവനവൻ്റെ മനസ്സിനകത്ത് ഒരു ഹിജ്റ സംഭവിക്കണം. അത് സംഭവിക്കുന്നുണ്ടോ? സുബഹി നമസ്കാരത്തിൽ നിന്ന് ജുമുഅയിലേക്ക് എത്തുമ്പോൾ അതൊരു ഹിജ്റയാവണം, നന്മയിലേക്കുള്ള ഹിജ്റ. ജുമുഅ കഴിഞ്ഞ് അസറിലേക്ക് എത്തുമ്പോൾ ഒന്നുകൂടി നന്മയിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതൊരു ഹിജ്റയാകും. ഇബ്രാഹിം അലൈഹിസ്സലാം കാണിച്ചു തരുന്ന ഹിജ്റ വിശ്വാസ വിശുദ്ധിയിലേക്കുള്ള നിരന്തരമായ പ്രയാണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹിജ്റയെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഹിജ്റ സംഭവിക്കുന്നത് എപ്പോഴാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ പതിമൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോഴാണ് ഹിജ്റ. പക്ഷേ ആദ്യഘട്ടത്തിൽ അവതരിച്ച സൂക്തങ്ങളിൽ ഒരു ഹിജ്റ കാണുന്നുണ്ട്. അതേതായിരിക്കും? സൂറ അൽ മുസമ്മിലിൽ ഹിജ്റയുണ്ട്, സൂറ അൽ മുദ്ദസ്സിറിൽ ഹിജ്റയുണ്ട്.
ഫഹ്ജുർ, സൂറ അൽ മുദ്ദസ്സിർ, വറുജ്സ ഫഹ്ജുർ. താങ്കൾ ഹിജ്റയാവണം. എന്തിൽ നിന്നാണ് ഹിജ്റ? റുജ്സിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, അനാവശ്യങ്ങളിൽ നിന്ന്, തെറ്റായ സംസ്കാരത്തിൽ നിന്ന് നന്മയിലേക്ക് ഹിജ്റയാകൂ എന്ന് പറയുന്നുണ്ട്. സൂറ അൽ മുസമ്മിലില് വസ്ബിർ അലാ മാ യഖൂലൂൻ, അവർ വിളിച്ചു പറയുന്ന സകലവിധ ദുരാരോപണങ്ങളും എല്ലാം ക്ഷമിച്ചു കളയൂ. സോഷ്യൽ മീഡിയയിൽ പലതും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും, അതിനൊന്നും ചെവി കൊടുക്കാതിരിക്കൂ. വഹ്ജുർഹും ഹജ്റൻ ജമീല, അത്തരക്കാരെ മനസ്സ് വികലമായി പോയ ആൾക്കൂട്ടങ്ങളിൽ നിന്ന് താങ്കൾ ഹിജ്റയാകൂ എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ വിട്ടുകളയൂ. എന്തിനാണ് അവരോട് ഓരം ചേർന്ന് നിന്നിട്ട് ഭൗതികമായിട്ട് എന്തോ ഒന്ന് നേടാനാണോ ആഗ്രഹിക്കുന്നത്? അതിനപ്പുറത്ത് അത്തരത്തിലുള്ള സകല മാലിന്യങ്ങളെയും വെടിഞ്ഞ് പരിപൂർണമായും അള്ളാഹുവിലേക്ക്, അവൻ്റെ സംഘത്തിലേക്ക് വരൂ എന്ന് അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഹിജ്റ നമ്മുടെ അകത്ത് നടക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഇന്നലത്തെ ആളല്ല ഞാൻ ഇന്ന്. അങ്ങനെ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇന്നലത്തെ അതേ ഞാൻ തന്നെയാണ് ഇന്നും ഞാനെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ഒരു ദിവസം മരിച്ചുപോയി എന്നാണ്. ഞാൻ മരിച്ചിരിക്കുന്നു എന്നാണ്. കാരണം നിരന്തരമായ മാറ്റങ്ങൾ, നന്മയിലേക്കുള്ള നിരന്തരമായ കാൽവെപ്പുകൾ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കണം. അത് വളരെ പ്രധാനമാണ്. നേരെ മറിച്ചാണെങ്കിലോ ആലോചിച്ച് നോക്കൂ, ഉള്ള നന്മയിൽ നിന്ന് താഴോട്ടാണ് നമ്മുടെ ഗ്രാഫ് സഞ്ചരിക്കുന്നതെങ്കിൽ അതെന്തൊരു ദൗർഭാഗ്യമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറിനെ, ഹിജ്റ ചെയ്യുന്നവനെ വ്യാഖ്യാനിച്ച സുന്ദരമായൊരു പ്രയോഗമുണ്ട്. എന്താണ്? അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻ. അള്ളാഹു നിരോധിച്ചതിനെ വെടിയുന്നവനാണ് മുഹാജിർ. അള്ളാഹു നിരോധിച്ചതിനെ വെടിയുന്നവനാണ് മുഹാജിർ. ഹിജ്റ എന്ന് കേൾക്കുമ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ത്യാഗപൂർണമായ ആദ്യ തലമുറയുടെ യാത്ര നമ്മൾ അനുസ്മരിച്ചു കൊണ്ടേയിരിക്കും. കേട്ടിരിക്കാൻ നല്ല സുഖമാണ് അല്ലേ? അതിൻ്റെ മുന്നൊരുക്കങ്ങൾ, സൗർ ഗുഹയിലെ നിർണായക നിമിഷങ്ങൾ, സുറാഖയുടെ കുതിരപ്പട്ടാളം, അങ്ങനെ അങ്ങനെ മദീനയിലെത്തിയിട്ട് തലാൽ ബദർ ചൊല്ലുന്ന രംഗം എന്ത് രസാന്നറിയോ കേൾക്കാൻ. പക്ഷേ നമ്മിലും അങ്ങനെയൊരു ഹിജ്റ സംഭവിക്കണം എന്നല്ലേ യഥാർത്ഥത്തിൽ ഹിജ്റയുടെ സന്ദേശം? അതാണ് സന്ദേശം. നിങ്ങളങ്ങനെ ഈ സത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സൗർഗുഹയിൽ എത്തിപ്പെട്ടിട്ടുണ്ടോ? ജീവൻ പോലും അപകടപ്പെടുന്ന വിധത്തിൽ ഈ ആദർശത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഏതെങ്കിലും സുറാഖയിൽ നിന്ന് നിങ്ങൾ ഓടി ഒളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു ഹിജ്റയാണ്. പക്ഷേ സ്ക്രീനിൽ തെളിയുന്ന ചിത്രങ്ങളില്ലേ, പിന്നെയും പിന്നെയും നോക്കിപ്പോകുന്ന, എന്തോ പ്രേരണയാൽ അതിലേക്ക് തന്നെ മാടി വിളിക്കപ്പെടുന്ന ചില ചിത്രങ്ങൾ, ചില കാഴ്ചകൾ, അതിൽ തന്നെ മുഖം പൂഴ്ത്തി ഇരുന്നു പോവുകയാണോ? എങ്കിൽ നമുക്ക് ഹിജ്റ സാധ്യമല്ല. ഓരോന്നോരോന്നായിട്ട് വെടിയും. ഞാൻ ഇന്നു മുതൽ ഇന്നത് കാണില്ല, ഇന്നത് നോക്കില്ല, ഇന്ന സ്വഭാവം എന്നിൽ നിന്ന് ഞാൻ പൂർണ്ണമായും വെടിയും എന്ന് തീരുമാനിക്കുമ്പോൾ നമ്മളും മുഹാജിറായിട്ട് ജന്മമെടുക്കുകയാണ്. പടച്ച തമ്പുരാൻ അങ്ങനെ പുഴുവിൽ നിന്ന് പൂമ്പാറ്റയിലേക്ക് ചിത്രപതംഗത്തെ പോലെ സുന്ദരമായ ചിറകുകളുമായിട്ട് സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് പറന്നെടുക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.